കാലാവധി കഴിഞ്ഞിട്ടും പുനഃസംഘടന നീട്ടുന്നു. സാങ്കേതിക സർവകലാശാല സിൻഡിക്കേറ്റിൽ കാലാവധി കഴിഞ്ഞിട്ടും പുനഃസംഘടന നീട്ടുന്നു. Ex M P P K Biju അടക്കം അനധികൃതമായി തുടരുന്നു. ഗവർണർക്കും മുഖ്യമന്ത്രിക്കും പരാതി. കഴിഞ്ഞ ഏപ്രിലിൽ കാലാവധി പൂർത്തിയായ സാങ്കേതിക സർവകലാശാല സിൻഡിക്കേറ്റും ബോർഡ് ഓഫ് ഗവർണേഴ്സും പുനഃസംഘടിപ്പിക്കാതെ അനിശ്ചിതമായി നീട്ടിക്കൊണ്ടു പോകുന്നതായും P K Biju ex M P ഉൾപ്പെടെയുള്ളവർ അനധികൃതമായി സിൻഡിക്കേറ്റിൽ തുടരുന്നതായും പരാതി. എന്നാൽ ജൂലൈ പതിനഞ്ചിന് കാലാവധി പൂർത്തിയായ എം ജി യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് കഴിഞ്ഞ ദിവസം സർക്കാർ പുനഃസംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ രണ്ടിന് രൂപീകരിച്ച സാങ്കേതിക സർവകലാശാല ഭരണസമിതിയുടെ കാലാവധി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാണ് അവസാനിച്ചത്. യൂണിവേഴ്സിറ്റി നിയമപ്രകാരം നാല് വർഷം കൂടുമ്പോൾ നിർബന്ധമായും പുനഃസംഘടിപ്പിക്കേണ്ടതാണ്. പി കെ ബിജു ഉൾപ്പെടെ ആറ് പേരെ പ്രത്യേക ഓർഡിനൻസ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ ബോർഡ് ഓഫ് ഗവർണർമാരായും സിൻഡിക്കേറ്റ് അംഗങ്ങളായും നിയമിച്ചുവെങ്കിലും ഓർഡിനൻസിന് പകരം നിയമസഭ പാസാക്കിയ ബില്ല് Governor അംഗീകരിക്കാത്തതുകൊണ്ട് ഓർഡിനൻസ് നിലവിലില്ലാതായി. സമിതിയുടെ പുനഃസംഘടന വരെ മാത്രമേ നോമിനേറ്റഡ് അംഗങ്ങൾക്ക് തുടരുവാൻ സർവകലാശാല ചട്ടം അനുവദിക്കുന്നുള്ളൂ എന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നോമിനേറ്റ് ചെയ്യപ്പെട്ട പി കെ ബിജു ഉൾപ്പെടെയുള്ള ആറ് പേർക്ക് ഭരണസമിതി അംഗത്വം നാല് വർഷം തികയും മുൻപ് തന്നെ നഷ്ടപ്പെടും. വീണ്ടും പുനഃസംഘടിപ്പിച്ചാൽ നിയമ ഭേദഗതിയിലൂടെ പുതുതായി ഉൾക്കൊള്ളിച്ച ആറംഗങ്ങളെ വീണ്ടും നാമനിർദ്ദേശം ചെയ്യാൻ വ്യവസ്ഥയില്ലാത്ത സാഹചര്യത്തിലാണ് സിൻഡിക്കേറ്റും ബോർഡ് ഓഫ് ഗവർണേഴ്സും പുനഃസംഘടിപ്പിക്കാതെ നീട്ടിക്കൊണ്ടുപോകുന്നത്. P K Biju ex M പിക്ക് പുറമെ Doctor B S Jamuna, Advocate I Saju, Vinod Kumar, Doctor S Vinod Mohan, G Sanjeev എന്നീ ആറ് പേരെയാണ് ഒന്നാം Pinarayi സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്നതിന് തൊട്ടു മുൻപ് ഓർഡിനൻസിലൂടെ നാമനിർദ്ദേശം ചെയ്തത്. അനധികൃതമായി തുടരുന്ന ബോർഡ് ഓഫ് ഗവർണർമാരെയും സിൻഡിക്കേറ്റിനെയും പിരിച്ചുവിടണമെന്നും സാങ്കേതിക സർവകലാശാല ഭരണസമിതി ഉടനടി പുനഃസംഘടിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്കും മുഖ്യമന്ത്രിക്കും നിവേദനം നൽകി.